ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സുവിശേഷ ദൗത്യവുമായി അയക്കപ്പെട്ട ക്രിസ്തു ശിഷ്യന്മാർക്ക് ക്രിസ്തു നൽകുന്ന ചില മുന്നറിയിപ്പുകളാണ് ഇന്നത്തെ തിരുവചനത്തിൽ നാം ശ്രവിക്കുന്നത്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നതുപോലെയാണ് ഞാൻ നിങ്ങളെ അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെ പോലെ വിവേകികളും ആയിരിക്കുവിൻ. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമത് പറയുന്ന കാര്യം, നിങ്ങൾ അയക്കപ്പെട്ടിരിക്കുന്നത് ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് എന്നറിയണം. ചെന്നായ്ക്കളുടെ പ്രത്യേകത എന്താ? പതിയിരുന്ന് ആക്രമിക്കുകയും കടിച്ചു കീറുകയും ചെയ്യുന്നവരാ. മറ്റൊരു പ്രത്യേകത, ചെന്നായ്ക്കൾ ഒറ്റയ്ക്കല്ല വരുന്നത്, കൂട്ടമായിട്ടാണ്. അപ്പോൾ കുഞ്ഞാടിൻ്റെ അവസ്ഥ പരിതാപകരമായ അവസ്ഥയാണ്. പക്ഷേ ഈ കുഞ്ഞാടിൻ്റെ പ്രത്യേകത എന്താ? ഇടയൻ കൂടെയില്ലാതെ ഒരിക്കലും കുഞ്ഞാട് ഒറ്റയ്ക്ക് പോകില്ല. ഒരു കുഞ്ഞാടിൻ്റെ ഏറ്റവും വലിയ സംരക്ഷണം അത് ഇടയൻ കൂടെയുണ്ട് എന്നുള്ളതാണ്. തൻ്റെ ജീവൻ കൊടുത്തും തൻ്റെ ആടിനെ സംരക്ഷിക്കുന്ന ഇടയൻ കൂടെ നടക്കുമ്പോൾ ഒരു കുഞ്ഞാടും മുന്നിൽ വരുന്ന ചെന്നായ്ക്കൂട്ടങ്ങളെ കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നീട് പറഞ്ഞു തരുന്ന കാര്യം, നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കണം, സർപ്പങ്ങളെ പോലെ വിവേകികളായിരിക്കണം. പ്രാവുകളുടെ പ്രത്യേകത അത് സമാധാനത്തിൻ്റെ പ്രതീകമാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. എന്ന് വെച്ചാൽ നീ സുവിശേഷവുമായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ നിനക്കുണ്ടായിരിക്കേണ്ടത് എന്താ? ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ കരുത്ത് നിനക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ പറയുന്ന കാര്യം എന്താ? സർപ്പത്തിൻ്റെ വിവേകമുണ്ടായിരിക്കണം. സർപ്പത്തിൻ്റെ പ്രത്യേകത എന്താ? ഒരു അപകടം മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിയുന്നൊരു സാധനമാണ് സർപ്പം. വളരെ പെട്ടെന്ന് തിരിച്ചറിയും ഒരു അപകടം പതിയിരിക്കുന്നുവെങ്കിൽ. ഇപ്രകാരം അപകടം പതിയിരിക്കുന്നത് മനസ്സിലാക്കിയാൽ ഒഴിഞ്ഞു മാറാൻ സർപ്പത്തെ പോലെ വിവേകിയായിട്ടുള്ള മറ്റൊരു ജീവിയില്ല. അതുകൊണ്ട് കർത്താവ് ഓർമ്മപ്പെടുത്തുക, അപകടം പതിയിരിക്കുമ്പോൾ നീ വലിയ ധീരനാണെന്ന് പറഞ്ഞ് അപകടത്തിലേക്ക് ചെന്ന് ചാടരുത്.
ഓർമ്മപ്പെടുത്തുക, ഇങ്ങനെ വഴിമാറിപ്പോകേണ്ടതാണെങ്കിൽ. അതുകൊണ്ട് അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ ഒരു പട്ടണത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ദാ അവിടെ നിന്ന് പീഡനങ്ങൾ ഏൽക്കേണ്ട ആവശ്യമില്ല, മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. അത് സർപ്പത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു സ്ഥലത്ത് അപകടം ഇങ്ങനെ തന്നെ പതിയിരിക്കുന്നു എന്നറിഞ്ഞാൽ ആ ഇടം വിട്ട് മറ്റൊരിടത്തേക്ക് അത് പോകുക തന്നെ ചെയ്യും. എന്നിട്ടും ചവിട്ടാനും അടിക്കാനും വന്നാൽ ഏതൊരു സർപ്പവും പറയാറില്ലേ, അണമുട്ടിയാലെ നീർക്കോലിയും ചിലപ്പോൾ കടിച്ചു എന്ന് വരും. അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. എന്നിട്ടും നീ ഒഴിഞ്ഞു മാറിയിട്ടും നീ മാറിപ്പോയിട്ടും പിറകെ വന്ന് ചവിട്ടാനും തൊഴിക്കാനും നിന്നാൽ സർപ്പത്തിൻ്റെ പ്രത്യേകത എന്താ? അത് തിരിഞ്ഞ് കടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു വിവേകം കൂടെ, നീ കടിക്കാൻ വേണ്ടിയോ ഉപദ്രവിക്കുവാൻ വേണ്ടിയോ അല്ല, മറിച്ച് അപകടം പതിയിരിക്കുന്നിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകാനുള്ള വിവേകം നിനക്കുണ്ടായിരിക്കണം. എന്നിട്ടും വിടാതെ പിന്തുടർന്നാൽ കുതികാലിൽ കടിക്കുന്ന സർപ്പത്തിൻ്റെ വിവേകവും നിനക്കുണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ഈ വചനം പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സുവിശേഷവുമായി അയക്കപ്പെട്ടവർ നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമ്മളായിരിക്കുന്ന ജീവിതാവസ്ഥകളിൽ ഇടയൻ്റെ കരുത്താണ് കുഞ്ഞാടിൻ്റെ ബലമെന്ന തിരിച്ചറിവ് എന്നും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവാകുന്ന പ്രാവിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ നിറയട്ടെ. ജീവിത പ്രശ്നങ്ങളുടെയും വെല്ലുവിളികളുടെയും ഇടയിൽ നിന്ന് പൊരുതാൻ പറ്റാത്ത പക്ഷം ഒഴിഞ്ഞു മാറാനായിട്ടുള്ള വിവേകത്തിൻ്റെ കരുത്തും നിനക്ക് ഉണ്ടായിരിക്കട്ടെ.